സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ ബൈപ്പാസിൻ്റെ കുറച്ച് ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കോട്ടക്കുന്ന് മുതൽ പുല്ലൂപ്പിപ്പുഴ ഭാഗം വരെയും അവിടുന്ന് പിന്നീട് പാപ്പിനശ്ശേരി വരെയുള്ള ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തു ഒന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, വിശ്വസമുദ്രയുടെ എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. കണ്ണൂർ ബൈപ്പാസ്, അതായത് പതിനാല് കിലോമീറ്റർ കീഴ്ത്തള്ളി മുതൽ പാപ്പിനശ്ശേരി വരെയാണ് ഈ കണ്ണൂർ ബൈപ്പാസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവേഗത്തിലാണ് ഈ ഭാഗങ്ങളിൽ നിർമ്മാണം നടന്നു വരുന്നുള്ളത്. ഏകദേശം ഇനിയും ഒരു വർഷം ഒന്നര വർഷം കൂടി ഇതിൻ്റെ പണി തുടരുമെന്നാണ് ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ട്. അതിനനുസരിച്ചിട്ട് ഈ പുല്ലൂപ്പിപ്പുഴയുടെ കരയിലൂടെയാണ്, അതായത് കണ്ടൽക്കാട്, നേരത്തെ ഉണ്ടായിരുന്ന കണ്ടൽക്കാടൊക്കെ കുറച്ച് ഭാഗം ഒഴിവാക്കിയിട്ടാണ് ഈ ബൈപ്പാസ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും അതായത് നാച്ചുറലായിട്ട് നമുക്ക് ഒരു യാത്ര വൈബ് വേറെ തന്നെ ആയിരിക്കും ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ കിട്ടുക. കാരണം എന്ന് പറഞ്ഞാൽ ഈ ബിൽഡിങ്ങുകളും സൗണ്ടും ഹോണിൻ്റെ സൗണ്ടും അതൊന്നും കേൾക്കാണ്ട് നല്ലൊരു, അതായത് പുഴയും കായലും എല്ലാം, അതായത് കണ്ടൽക്കാടുകളും മറ്റും കണ്ട് കണ്ട് രസിച്ച് ഒരു നല്ലൊരു യാത്രയാണ് കണ്ണൂർ ബൈപ്പാസിലൂടെ നമുക്ക് സമ്മാനിക്കുന്നത്. അതായത് ഇപ്പോൾ കണ്ണൂർ ടൗണിലൂടെയാണെങ്കിൽ ഈ പാത വളരെ, അതായത് കുറേ ബിൽഡിങ്ങുകളും വീടുകളും കുറേ നാശനഷ്ടങ്ങൾ കൊടുക്കേണ്ടി ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടി വരുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നേരെ അതൊന്നും ഇല്ലാതെ തന്നെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ ഒരു വേറെ തന്നെ ഒരു, അതായത് ശരിക്കും തലശ്ശേരി മായി ബൈപ്പാസ് ഇപ്പം ഫുള്ള് വേറെ തന്നെ അല്ലേ നിർമ്മിച്ചത്, അതേപോലെ തന്നെ ഇതും കണ്ണൂർ ബൈപ്പാസും അതേപോലെ തന്നെയാണ് നിർമ്മിച്ച് കൊണ്ടിരിക്കുന്നത്. കായ കായലിലൂടെയും പുഴയിലൂടെയും പുഴഭാഗത്തും പിന്നെ കണ്ടൽക്കാടുകളിലൂടെയും ആണ് ഈ ബൈപ്പാസ് നിർമ്മിച്ച് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിലത്തെ സുഹൃത്തുക്കൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനിയും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഡ്രോൺ കാഴ്ചകൾ വീണ്ടും വീണ്ടും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് വെച്ചോളൂ.
ഇരു സൈഡിലും കരിങ്കൽ ഭിത്തി നിർമ്മിച്ചാണ് ഈ മണ്ണിട്ട് നിറച്ചിട്ടുള്ളത്. പിന്നെ അതിനുശേഷം വീണ്ടും ഈ സൈഡ് വാള്, റീട്ടേൺ വാളൊക്കെ നിർമ്മിച്ചിട്ട് മെയിൻ പാതയ്ക്ക് വേണ്ടി ഇപ്പോൾ ഏകദേശം മെറ്റലൊക്കെ ഇടുന്ന പ്രവർത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരുന്ന വർക്കാണ് ഈ ഭാഗങ്ങളിൽ ഇവ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല വേഗത്തിലാണ് ഈ ഭാഗങ്ങളിലൂടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണാൻ സാധിക്കും. നല്ല നിങ്ങൾ ഇപ്പോൾ എപ്പോഴും വീഡിയോ കാണുന്നവരാണെങ്കിൽ നല്ല മാറ്റങ്ങളായിരിക്കും ഈ ഭാഗത്ത് നിങ്ങൾ കാണുന്നത്. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഡ്രോൺ കാഴ്ചകൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്യുന്നത്. കണ്ണൂർ ജില്ലയിൽ ഏകദേശം നാലോളം ബൈപ്പാസുകളാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് അതാണ് തലശ്ശേരി മാഹി ബൈപ്പാസ്. അത് ഓപ്പൺ ചെയ്ത് കൊടുത്ത്, അതായത് അത് കണ്ണൂർ ജില്ലയിൽ കുറച്ച് ഭാഗം കണ്ണൂർ ജില്ലയിൽ പെട്ടതാണ് തലശ്ശേരി മാഹി ബൈപ്പാസ്. പിന്നെ ഉള്ളത് പയ്യന്നൂർ ബൈപ്പാസ്, പിന്നെ തളിപ്പറമ്പ് ബൈപ്പാസ്. നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഇനി കണ്ണൂർ ബൈപ്പാസിലായിരിക്കും. അതായത് കണ്ണൂർ ബൈപ്പാസ് തുറന്നു കൊടുത്താൽ ഏറ്റവും ബെനിഫിറ്റ് നമുക്ക് യാത്രക്കാർക്ക് കണ്ണൂർ ബൈപ്പാസിലായിരിക്കും. കാരണം ഈ പതിനാല്, ഇപ്പോൾ ഇത് ബൈപ്പാസ് വഴി പതിനാല് കിലോമീറ്ററാണ്. അല്ലെങ്കിൽ വളപട്ടണം മുതൽ ഈ കീത്ത കീത്തള്ളി വരെ ഏകദേശം എത്ര ഒരു ഏകദേശം ഒരു എനിക്കൊന്ന് പത്തോ പന്ത്രണ്ടോ കിലോമീറ്റർ ആണെങ്കിലും ഒന്നര മണിക്കൂറോളം ആ ഭാഗത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടി വരുന്നത്. അത്രയും ട്രാഫിക്, ഹെവി ട്രാക്ക് ട്രാഫിക്കുള്ള സമയത്തുണ്ടല്ലോ ചിലപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ പിടിക്കുന്നു ആ കണ്ണൂർ ടൗണ് ഒന്ന് തീരാൻ വേണ്ടിയിട്ട്. അതായത് വളപട്ടണം പാലം കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഭയങ്കര ട്രാഫിക് തന്നെ, അത്രയും കൺജസ്റ്റഡാണ്. അപ്പം ഏകദേശം എല്ലാവർക്കും അറിയാം, ഏകദേശം ഈ യാത്ര പോയവർക്കെല്ലാം ഈ ട്രാഫിക് ടൈമിലെല്ലാം പോയവർക്ക് മനസ്സിലാവും എത്ര മണിക്കൂർ ആ ഭാഗത്ത് ട്രാഫിക് പിടിക്കുന്നത്. അതായത് ഈ കണ്ണൂരിൽ നിന്ന് ഈ വളപട്ടണം കഴിഞ്ഞിട്ട് പിന്നെ കീത്തള്ളി വരെ എത്ര മണിക്കൂർ പിടിക്കുമെന്ന് ശരിക്കും യാത്ര ചെയ്തവർക്ക് മനസ്സിലാവും. ഈ പാപ്പനശ്ശേരി മുതൽ കണ്ണൂർ കീഴ്ത്തള്ളി വരെ, അതായത് സാധാരണ ഇപ്പോൾ ഇപ്പോൾ പഴയ റോഡിൽ പോയാലും പതിനാല് കിലോമീറ്റർ തന്നെ, ഈ ബൈപ്പാസിൽ പോയാലും പതിനാല് കിലോമീറ്റർ തന്നെ ഉണ്ട്. പക്ഷേ ബൈപ്പാസിൽ ഞങ്ങൾക്ക് തോന്നുന്നു ഒരു കിലോമീറ്റർ കൂടുതലാണ് തോന്നുന്നത്, മറ്റേത് ഒരു പതിമൂന്ന് കിലോമീറ്റർ ആണെന്നാണ് തോന്നുന്നത്.
അപ്പം ഈ വളപട്ടണം കഴിഞ്ഞ് ഈ കീഴ്ത്തള്ളി വരെയുള്ള യാത്രയിൽ പന്ത്രണ്ട് കിലോമീറ്റർ, അതായത് വളപട്ടണം പാലം കഴിഞ്ഞ് കീഴ്ത്തള്ളി വരെ പന്ത്രണ്ട് കിലോമീറ്ററാണ് നമുക്ക് യാത്ര ചെയ്യാനുള്ളത്. ആ യാത്ര ചെയ്യാനുള്ളത് പന്ത്രണ്ട് കിലോമീറ്റർ ഏകദേശം ഒന്നേകാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ചിലപ്പോൾ നമുക്ക് യാത്ര പിടിക്കുന്ന ആ ചില ട്രാഫിക് സമയത്ത്. അപ്പോൾ അതിൽ ഉപരി ഇപ്പോൾ ബൈപ്പാസ് വന്നതോടുകൂടി ബൈപ്പാ ബൈപ്പാസിൻ്റെ പണി കഴിയുന്നതുകൂടി ആ യാത്ര ദുരിതം നമുക്ക് അവസാനിക്കും. അതേപോലെ തന്നെ നേരത്തെ തലശ്ശേരി മാഹി ബൈപ്പാസ് ധർമ്മടം ആടുന്ന് അങ്ങോട്ടേക്ക് ഈ തലശ്ശേരി മാഹി തുടങ്ങുന്ന മാഹി ബൈപ്പാസിൻ്റെ അവസാനിക്കുന്നവരെ നമുക്ക് ഏകദേശം നിങ്ങൾക്കറിയാലോ, ഏകദേശം ഒന്നര മണിക്കൂറോളം ആണ് അതുവഴി നമുക്ക് ഇതാകുന്നുണ്ടായത്. ഇപ്പം പതിനെട്ട് പതിനെട്ട് കിലോമീറ്റർ ബൈപ്പാസ് വന്നതോടുകൂടി ആ ഒരു ഇരുപത് മിനിറ്റിൽ നമുക്ക് ആ യാത്ര അവസാനിക്കുന്നുണ്ട്. ഇപ്പം അതേ ബെനിഫിറ്റ് തന്നെ നമുക്ക് കണ്ണൂർ ബൈപ്പാസിൽ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഈ പാതയിൽ ഈ പന്ത്ര പതിനാല് കിലോമീറ്റർ പാതയിൽ പൈലിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഈ വള വള വളപട്ടണം പുഴക്ക് കുറുകെയും പൈലിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള എല്ലാ ഭാഗത്തും വള പൈലിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പിയർ ക്യാപ്പിൻ്റെ വർക്കാണ് ഏകദേശം ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിയർ ക്യാപ്പ് വർക്ക് കഴിഞ്ഞിട്ട് ചില സ്ഥലത്തൊക്കെ ഗർഡറുകൾ സ്ഥാപിച്ച് കഴിഞ്ഞ്, അതായത് ലോഞ്ചിങ് കഴിഞ്ഞ ചില ഭാഗവും പിന്നെ അതിൻ്റെ കോൺക്രീറ്റ് സ്ലേവിൻ്റെ വർക്ക് നടക്കുന്ന ഭാഗവും ഒക്കെ ഇതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളപട്ടണം പുഴക്ക് കുറുകെ ഇപ്പം പാപ്പനശ്ശേരി ഭാഗത്തുണ്ടല്ലോ, വളപട്ടണം പുഴക്ക് കുറുകെ നിർമ്മിക്കുന്ന ഭാഗത്ത് പൈലിംഗ് പ്രവൃത്തികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പൈലിംഗ് കഴിഞ്ഞ ഭാഗത്ത് പൈൽ ക്യാപ്പിൻ്റെ വർക്കുകൾ കുറച്ച് ഭാഗം അത് നിർമ്മിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ഭാഗത്ത് പിയർ ക്യാപ്പ് കഴിഞ്ഞ ഭാഗത്ത് ഇപ്പോൾ ഗർഡറുകൾ സ്ഥാപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഗർഡുകൾ ഗർഡറുകൾ സ്ഥാപിച്ച ഭാഗത്ത് പിന്നെ കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്കും ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളിൽ ചതുപ്പ് കൂടുതലുള്ള ഭാഗത്ത് വയഡക്റ്റാണ് ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിട്ടുള്ളത്. ബാക്കി ബാക്കിയുള്ള ഭാഗത്ത് കുറച്ചും കൂടി ബലമുള്ള ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിട്ട് പിന്നെ ഈ ജിയോ സെൽ ജിയോ സെല്ലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതായത് ഒരു തരം പ്ലാസ്റ്റിക് റോപ്പ് പോലത്തെ സംഭവമാണ്, റോപ്പല്ല ബെൽറ്റ് ബെൽറ്റ് താഴ്ത്തിയിട്ടാണ് അപ്പോൾ അതൊരു ഇത് ഇത് നിർമ്മിക്കുന്നത്. അത് നിങ്ങൾ സാധാരണ ബാക്കിയുള്ള വീഡിയോയിൽ നിങ്ങൾ കണ്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് അങ്ങനെയാണ് ഈ അത് നിർമ്മാണം നടക്കുന്നത്. അതിന് ശേഷമാണ് ഈ മണ്ണിട്ടിട്ട് ഉയർത്തി ആ ഭാഗം ബലപ്പെടുത്തുന്നത്. ഇപ്പോൾ ഈ കൂടുതൽ ചതുപ്പുള്ള ഭാഗത്ത് ഈ വയഡക്റ്റ് നിർമ്മാണം ആണ് നടത്തിയിട്ടുള്ളത് ഈ ഭാഗത്ത്. ഇപ്പം ഒരു സൈഡ് ഏകദേശം സ്ലാബിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് മറ്റു മറു സൈഡ് ഇപ്പോൾ ഈ ഗർഡറുകൾ സെറ്റ് ചെയ്യുന്ന വർക്കുകളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, നല്ല ഹൈ സ്പീഡിലാണ് ഈ വിശ്വസമുദ്ര വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ കോട്ടക്കുന്ന് ഭാഗത്ത് ഓവർപാസിന് നിർമ്മാണമാണ് നടക്കുന്നത്. കുറച്ച് ഓരോരോ ഭാഗം നിർമ്മിച്ചിട്ടായിട്ട് വണ്ടി കടത്തിവിട്ട് പിന്നീടാണ് ബാക്കിയുള്ള ഭാഗത്ത് നിർമ്മാണം നടക്കുന്നുള്ളത്. ഇപ്പം അതേ അതേപോലെ തന്നെയാണ് ഇപ്പം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് ഇപ്പോൾ ഇനിയിപ്പോൾ വളപട്ടണം പുഴക്ക് കുറുകെയുള്ള ബാക്കി ഭാഗങ്ങളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും ഈ പൈൽ ടോപ്പ് കഴിഞ്ഞ് പിന്നെ പൈ പിയറിൻ്റെ വർക്ക്, ചിലയിടത്ത് പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. സോ എല്ലാം ടോട്ടലി പൈൽ പൈലിംഗ് കൈ എല്ലാ പൈലിംഗ് പ്രവൃത്തികളും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പൈൽ ടോപ്പിൻ്റെ വർക്കാണിത്. ഈ സെൻറ്റർ ഭാഗത്ത് പുഴയുടെ വളടം വളപട്ടണം പുഴക്ക് കുറുകെയുള്ള സെൻറ്റർ ഭാഗത്താണ് ഇനിയിപ്പോൾ ഈ പൈൽ ടോപ്പിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം ആകെ അത്രയേ ഉള്ളൂ. ഇനി ഇപ്പോൾ ഒന്നോ മൂന്ന് നാല് നാല് പൈൽ ഭാഗത്ത് ചെയ്ത ഭാഗത്താണ് പൈൽ ടോപ്പ് നിർമ്മാണം നടക്കേണ്ടത്. ബാക്കിയുള്ള ടൈ പൈൽ ടോപ്പ് നിർമ്മാണം എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പിയർ ക്യാപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ചില ഭാഗങ്ങളിൽ ഈ ഗർഡറുകൾ സ്ഥാപിച്ച് അതിന് മുകളിൽ സ്ലാബിൻ്റെ പ്രവൃത്തികൾ നടന്നു വരികയാണ്. ഇപ്പം വളപട്ടണം പുഴക്ക് കുറുകെയുള്ള ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കല്യാശ്ശേരി മുതലാണ് ഈ വിശ്വസമുദ്രയുടെ റീച്ച് സ്റ്റാർട്ടിങ് ആകുന്നത്. ഈ ഭാഗത്തൊക്കെ കൂടുതലും ഗർഡറുകൾ നിർമ്മിച്ച് വെച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നോക്കാം മുഴുവനായിട്ടും ഇതാണ് ഇവരുടെ പ്രൊജക്റ്റ് സൈറ്റ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.